നമ്മുടെ പല വീടുകളിലും ഉണ്ടാകുന്ന സംഘർഷങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കാരണം എന്താണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? സ്നേഹം നഷ്ടപ്പെടുന്നതും പരസ്പരം വിട്ടുവീഴ്ചയില്ലാത്തതുമാണ് പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. കാസർഗോഡ് മഞ്ചേശ്വരം തൂമിനാട്ട വീട്ടിലും സംഭവിച്ചത് അതാണ്. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഏക മകളെ കൊലപ്പെടുത്തണമെന്ന് ഉമ്മർ ഫാറൂഖ് ഒരിക്കലും വിചാരിച്ചു കാണില്ല. എന്നാൽ പെട്ടെന്നുള്ള പ്രകോപനം അയാളെ കൊലയാളിയാക്കി മാറ്റി. മകൾ ജുമൈലിയെയും ബന്ധുവായ ഷെയ്ഖ് കുഞ്ഞിയെയും കൊലപ്പെടുത്തിയ കേസിൽ ഉമ്മറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് പോലീസ്. അതിനിടെ ഇരട്ട കൊലപാതകത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഹൃദയധമനിയിലുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് ജുമൈലയുടെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്.
തിങ്കളാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്. പ്രതി ഉമ്മർ ഫാറൂഖിന്റെ മകൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ പതിനെട്ടുകാരി ജുമൈല, ഭാര്യ സഹോദരിയുടെ ഭർത്താവ് അൻപത്തിമൂന്ന് വയസ്സുള്ള ഷേഖുഞ്ഞി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഷേഖുഞ്ഞിയുടെ വീട്ടിലാണ് കൊല്ലപ്പെട്ട ജുമൈലയും ഉമ്മ താഹിറയും താമസിച്ചിരുന്നത്. ഉമ്മർ ഫാറൂഖും താഹിറയും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായി ഇരുവരുടെയും ബന്ധുക്കൾ ഒത്തുകൂടിയിരുന്ന സമയത്താണ് വാക്കുതർക്കമുണ്ടായതും കൊലപാതകങ്ങളിൽ കലാശിച്ചതും. വിവാഹബന്ധം വേർപിരിയുന്നെങ്കിൽ തനിക്ക് കുടുംബസ്വത്തായി ലഭിച്ചതും പിന്നീട് ഭാര്യയുടെ പേരിലാക്കി മാറ്റിയതുമായ പത്ത് സെന്റ് സ്ഥലം തിരിച്ച് എഴുതി തരണമെന്ന് ഉമ്മർ ഫാറൂഖ് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സ്വത്ത് മകളുടെ പഠനത്തിനും മറ്റും വേണമെന്നായിരുന്നു താഹിറയുടെ നിലപാട്. ഷേഖുഞ്ഞിയും ഈ ആവശ്യം ഉന്നയിച്ചതോടെ പ്രകോപിതനായ ഉമ്മർ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഇയാളെ ആക്രമിക്കുകയായിരുന്നു. ഇതിനിടെ സ്കൂളിൽ നിന്നെത്തിയ മകൾ ജുമൈല തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് കഴുത്തിലും വയറ്റിലും കുത്തേറ്റത്. സംഭവ സമയത്തെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ജുമൈലയെ ആദ്യം ഉപ്പളയിലെ ആശുപത്രിയിലും പിന്നീട് മംഗളൂരുവിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജുമൈലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഷേഖുഞ്ഞിയും ഉണ്ടായിരുന്നെങ്കിലും കാലിലെ മുറിവിൽ നിന്ന് രക്തം വാർന്ന് അവശനായി. മംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ച് അടുത്ത ദിവസം രാവിലെയാണ് ഇയാളും മരിച്ചത്. ഹൃദയധമനിയിൽ ആഴത്തിലുള്ള മുറിവാണ് ജുമൈലയുടെ മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ടിലെ വിവരം. വലതു തുടയിൽ ആഴത്തിലുണ്ടായ മുറിവിൽ നിന്ന് രക്തം വാർന്നു പോയതും തുടർന്നുണ്ടായ ഹൃദയാഘാതവുമാണ് ഷേഖുഞ്ഞിയുടെ മരണത്തിന് കാരണമായത്. ആക്രമണം നടത്താൻ പ്രതി മുൻകൂട്ടി തീരുമാനിച്ചിരുന്നതായാണ് പോലീസിന് ലഭിച്ച സൂചന. പ്രതി പുതിയ കത്തി വാങ്ങി സൂക്ഷിച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. മകളെയും സ്വത്തും നഷ്ടപ്പെടുമെന്ന തോന്നലാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. News eighteen Kasaragod.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.